ഒരിക്കലും മങ്ങാത്ത തീക്ഷ്ണ സൗന്ദര്യത്തിൻ്റെ പേരാണ് ഭാനുരേഖ എന്ന നടി രേഖയുടേത്. കഴിഞ്ഞ 55 വർഷമായി ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ പതിഞ്ഞുപോയ വിവാദ നായിക. ജനിച്ച കാലം മുതൽ rekha എന്ന സ്ത്രീ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ അനുഭവിച്ച വേദനയുടെ ആഴം അവരുടെ പല അഭിമുഖങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. സ്വന്തം പിതാവ് മരിച്ചിട്ട് അദ്ദേഹത്തെ കാണാൻ പോവുകയോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തൻ്റെ അപ്പനാണ് എന്ന് പരസ്യമായിട്ട് അംഗീകരിക്കുകയോ ചെയ്യാത്തൊരു മകൾ. അപ്പനും മകനും ഒരുപോലെ മത്സരിച്ച് പ്രണയിച്ച സുന്ദരി. അതെ, നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ മഹാനായ അമിതാഭ് ബച്ചൻ്റെ കാമുകിയായിരുന്നു rekha. ഇവർ തമ്മിലുള്ള പ്രണയം അമിതാഭ് ബച്ചൻ്റെ ഭാര്യ ജയ അറിയുകയും പിന്നീട് ഇവർ തമ്മിൽ കാണുക പോലും ചെയ്യാൻ പാടില്ല എന്ന അലിഖിത നിയമം ജയാ ബച്ചന് വയ്ക്കുകയും ചെയ്തു. ഭാര്യയെ പേടിച്ച് amithab bachan അതുവരെ താൻ കൊണ്ടു നടന്ന് ഉപയോഗിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത കാമുകിയെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. എന്നാൽ കാലം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേ അമിതാഭ് ബച്ചൻ്റെ മകൻ abhishek bachan രേഖയെ പ്രണയിച്ചു. അപ്പനും മകനും ഒരുപോലെ മത്സരിച്ച് പ്രണയിച്ച സുന്ദരി. അപ്പൻ്റെയും മകൻ്റെയും ജീവിതത്തിലൂടെ കടന്നുപോയപ്പോൾ, ഇല്ലെങ്കിൽ താൻ സ്നേഹിച്ച പുരുഷൻ്റെ മകൻ തന്നെയും പ്രണയിക്കുന്നു എന്നറിഞ്ഞപ്പോൾ rekha അനുഭവിച്ച വേദന എന്തായിരിക്കും? അതുപോലെ എപ്പോഴും ആളുകൾ രേഖയെ കുത്തി പറയുന്ന ഒരു കാര്യമാണ് തലയിൽ സീമന്ത ഇല്ലെങ്കിൽ സീമന്ത രേഖയിൽ കുങ്കുമമണിയുന്നു, ഭർത്താവില്ലാത്ത ഒരു സ്ത്രീക്ക് ഇതിന് അവകാശമുണ്ടോ എന്ന്. അതിനെക്കുറിച്ച് അവർ പറഞ്ഞ കുങ്കുമം അണിയുന്നത് എനിക്ക് എൻ്റെ സൗന്ദര്യം കൂട്ടുന്നു എന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നു എന്ന്. മറുവശം അവരുടെ നെറ്റിയിൽ ആദ്യമായിട്ട് കുങ്കുമം ഇട്ടുകൊടുത്ത തൻ്റെ ആദ്യ കാമുകൻ തൻ്റെ പ്രാണപ്രിയനായ അമിതാഭ് ബച്ചൻ്റെ ഓർമ്മയിലാകാം. amithab bachan തന്നെ ഉപേക്ഷിച്ചിട്ട് പോയാലും rekha ഇന്നും മനസ്സിൽ നിന്ന് അമിതാഭിനെ കുടിയിറക്കിയിട്ടില്ല. അതുകൊണ്ട് ജീവിക്കുന്ന വിധവയെ പോലെ, ഇല്ലെങ്കിൽ ഭർത്താവില്ല എങ്കിലും തന്നും അയാളെ ഓർമ്മിക്കുന്നുണ്ട് എന്ന് സ്വയം വിശ്വസിപ്പിച്ച് സീമന്തരേഖയിലെ കുങ്കുമമണിഞ്ഞ് നടക്കുന്ന നമ്മുടെ rekha. Rekha കടന്നുപോയത് തീക്ഷ്ണമായ വഴികൾ ഇതൊന്നുമായിരുന്നില്ല. അതിനെക്കുറിച്ച് നമുക്കല്പം വിശദമായിട്ട് തന്നെ കാണാം. വെള്ളിത്തിരയെ വെല്ലുന്ന ഒരു നാടകീയതയായിരുന്നു രേഖയുടെ വ്യക്തിജീവിതത്തിനുണ്ടായിരുന്നത്. രേഖയുടെ പ്രണയവും വിവാഹവും ഒളിമങ്ങാത്ത യുവത്വവും ഇന്നും ചർച്ചയാണ്. വേദനിപ്പിക്കുന്ന ഒരുപാട് കഥകൾ കൂടി ചേരുന്നതാണ് അവരുടെ ജീവിതം ഇന്നും. കാരണം പലപ്പോഴും സ്വന്തം പിതാവ് തന്നെ ഈ പെൺകുട്ടിയെ കണ്ടിട്ട് സ്വന്തം മകളാന്ന് അംഗീകരിക്കാതെ തിരിഞ്ഞു നോക്കാതെ ഒരു പുഴുത്ത പട്ടിയെപ്പോലെ അവഗണിച്ച ചരിത്രമുണ്ടായിരുന്നു. ജെമിനി ഗണേശൻ്റെ മകളായിരുന്നു rekha. അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ ജെമിനി ഗണേശന് വേറെ ഭാര്യമാരുണ്ടായിരുന്നു, അതിലെ മക്കളുണ്ടായിരുന്നു. ആ മക്കളെയൊക്കെ സ്കൂളിൽ കാറിൽ കൊണ്ടുവന്ന് വിടുകയും മറ്റൊരു ഭാര്യയിൽ പിറന്ന ഈ മകളെ സ്വന്തം മകളായിട്ടൊന്ന് അംഗീകരിക്കാൻ പോയിട്ട് ഈ കുട്ടീനെ ഒന്ന് കണ്ട ഭാവം പോലും കാണിക്കാതെ തിരിഞ്ഞു നടന്ന വൃത്തികെട്ട പിതാവ് jamini ganeshan. പക്ഷേ പിന്നീട് ജെമിനി ഗണേശൻ്റെ മകളെന്ന ഖ്യാതി ലോകം മുഴുവനും രേഖയെ തേടിയെത്തിയപ്പോൾ ഇതെൻ്റെ മകളാണ് എന്ന പരസ്യമായിട്ട് jamini ganeshan അംഗീകരിച്ചു. പക്ഷേ എനിക്ക് അയാളുമായിട്ട് യാതൊരു താല്പര്യവുമില്ല, ഒരച്ഛനെന്ന നിലയിൽ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, എനിക്ക് ചെലവിന് തന്നിട്ടില്ല, സംരക്ഷിച്ചിട്ടില്ല, പിന്നെ അയാളെങ്ങനെ ഒരു ദിവസം എൻ്റെ അപ്പനാകുമെന്ന്. അതെ, തീക്ഷ്ണമായിട്ട് തൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന തൻ്റെ സഹോദരിമാരെ കാറിൽ കൊണ്ടുവന്ന് വിടുന്ന പിതാവ് ഇതെൻ്റെ പിതാവാണെന്ന് ചെറിയ പ്രായത്തിൽ ആ പെൺകുട്ടി തിരിച്ചറിയുകയാണ്. അവളെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ കടന്നുപോയ വൃത്തികെട്ട ആ പിതാവിനോട് rekha അത്രയെങ്കിലും തിരിച്ച് ചെയ്യണ്ടേ? ഇത് രേഖയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു വേദനയായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് സിനിമയിൽ അഭിനയിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ rekha നേരിട്ടത് നിറക്കുറവിൻ്റെ പേരിൽ ഒരുപാട് പീഡനങ്ങളായിരുന്നു. 15 വയസ്സുള്ളപ്പോഴാണ് അവർ ആദ്യമായിട്ട് നായിക റോളിലെത്തുന്ന കന്നഡ പടമായിരുന്നു. തൊട്ടടുത്ത വർഷം തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചു. പിന്നീട് ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചു. 1968 കുൽജീത് പാൽ എന്ന ബിസിനസ്സുകാരൻ്റെ ജെമിനി സ്റ്റുഡിയോയിലായിരുന്നു. അപ്പോൾ അവരുടെ ആഗ്രഹമെന്ന് പറയുന്നത് പുതിയ സിനിമയായാൽ അഞ്ജന സഫറിൽ അദ്ദേഹത്തിന് പുതിയൊരു നായിക വേണമെന്നായിരുന്നു. അങ്ങനെ ചെറിയൊരു ഓഡിഷൻ ശേഷം rekha ഇയാളെ നായികയായിട്ടൊക്കെ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ സിനിമയുടെ ഇടയിൽ നടന്ന വല്ലാത്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു ചുംബന സീന് അല്ലേ, രേഖയെ നായകൻ ചുംബിച്ചു എന്നല്ല, അവരുടെ ചുണ്ട് കടിച്ചു പറിക്കുന്ന രീതിയിൽ ഒരുപാട് സമയം നീണ്ടു നിന്ന ആലിംഗനം. ആ ചുംബനത്തിൽ നിന്ന് തൻ്റെ ചുണ്ടുകളെ വിടുവിക്കാൻ രേഖയ്ക്ക് കഴിഞ്ഞില്ല. വളരെ ചെറുപ്പക്കാരിയും തുടക്കക്കാരിയുമായ രേഖയുടെ കണ്ണിൽ നിന്ന് നാണക്കേട് മൂലം കണ്ണുനീർ ധാരധാരയായിട്ടൊഴുകി പരസ്യമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെടുന്ന അനുഭവം. പിന്നീട് അങ്ങോട്ട് രേഖയെ നായികയാക്കിയതിന്, സിനിമയിൽ അഭിനയിക്കുന്നതിന് ഈ കറുത്ത പെണ്ണിനെയാണോ നീ കണ്ടിരിക്കുന്നത്, ഇവളെ എൻ്റെ സിനിമയിലെ നായികയായിട്ട് വയ്ക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു, ഞാനാണ് പണം മുടക്കുന്നതെന്ന് രേഖയെ ഇരുത്തിക്കൊണ്ട് പരസ്യമായിട്ട് വെല്ലുവിളിച്ച നടൻ, സംവിധായകർ, ഇവരുടെയൊക്കെ മുന്നിൽ പിന്നീട് ഈ rekha തൻ്റെ വിജയത്തിൻ്റെ പടവുകളങ്ങ് ചവിട്ടിക്കയറി. അങ്ങനെ ഒരുത്തൻ്റെ മുന്നിൽ തോറ്റു കൊടുക്കാതെ ജനിപ്പിച്ച തന്തയുടെ മുന്നിൽ നിറക്കുറവിൻ്റെ പേരിൽ തന്നെ മാറ്റി നിർത്തിയ സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും രേഖയുടെ ഒപ്പം നിറം കുറവാണ് അഭിനയിക്കില്ലെന്ന് പറഞ്ഞ നടന്മാരുടെയും ഒക്കെ ഒപ്പം ഇന്ന് അവരെ അഭിനയിക്കുകയല്ല, രേഖയുടെ ഒപ്പം അഭിനയിക്കാൻ രേഖയുടെ പുറകെ അവരുടെ ഒരു പ്രണയത്തിനായിട്ട് കൊതിച്ച കാലഘട്ടത്തിലേക്ക് അവർ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം വ്യക്തി ജീവിതത്തിലെ വിവാഹം ചെയ്തുവെങ്കിലും വളരെ താമസിയാതെ ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ ഉള്ള ഒരുപാട് ഗോസിപ്പുകളും രേഖയെക്കുറിച്ച് അവിടെ ഇവിടെയൊക്കെ പ്രചരിച്ചു. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഇന്നും തകർന്നു കൊടുക്കാതെ ആളുകളുടെ മുന്നിൽ തൻ്റെ ജീവിതം തൻ്റെ ഇഷ്ടത്തിനുള്ളതാണെന്ന് കാണിച്ചു കൊടുത്ത് തന്നെ മാറ്റി നിർത്തിയവരുടെയൊക്കെ മുന്നിൽ ഇന്നും സുന്ദരമായിട്ട് ജീവിച്ച് കാണിക്കുന്ന rekha. ജയാ ബച്ചന് വയസ്സിയായി കിളവിയായി രേഖേനെ എവിടെയെങ്കിലും കാണുമ്പോൾ ഇന്നും ജയാ ബച്ചന് കുശുമ്പാണ്. അഭിഷേകിൻ്റെ ഭാര്യ aishwarya റായിയെ rekha സ്വന്തം മോളെപ്പോലെയാണ് കരുതുന്നത്. അവർക്ക് പലപ്പോഴും വിലപിടിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ നൽകാറുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ jaya bachan എന്ന കിളവി ഹൃദയം തകർന്ന് കുശുമ്പോടെ നടക്കുക എന്ന് മാത്രമല്ല, രേഖയുമായിട്ടുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ aishwarya റായിയെ പലതവണയും ഒറ്റപ്പെടുത്താനും നോക്കി. തീക്ഷ്ണമായ സൗന്ദര്യത്തിൻ്റെ ഉടമയായ രേഖയെവിടെ കണ്ടാൽ മുടിയും നരച്ച് ഉണ്ടക്കണ്ണും കുശുമ്പും മാത്രം വിളമ്പിക്കൊണ്ട് നടക്കുന്ന jaya bachan എവിടെ?